അപ്പോൾ ഇല്ലേ നമ്മൾ യൂണിവേഴ്സിറ്റി കിടന്ന് കുറേ ചോക്ലേറ്റ് മേടിക്കുന്നുണ്ട്. ഇവിടെ ചോക്ലേറ്റിന്റെ കഥ എന്താണ് സംഭവം എന്ന് വെച്ചെങ്കിൽ നമ്മൾ അപ്പുറത്ത് ചോക്ലേറ്റ് വാങ്ങിച്ചു. അപ്പൊ ഞാൻ പറയുന്ന അപ്പുറത്തത് ഇതും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഇങ്ങോട്ട് വാ.
ബ്ലൂബെറി വേണോ കിവി വേണോ?
അതെടുക്കാം, അതെടുക്കാം.
Full mix.
നീ ഇതിനെ കുറിച്ച് പറ, നിന്റെ ചോക്ലേറ്റിനെ കുറിച്ച് പറ. എങ്ങനെയാണ്?
ആ, നിങ്ങൾ പറഞ്ഞോ, അതിന് ഞാൻ ആൻസർ പറയാം.
അല്ല, ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്.
നമ്മുടെ ഫാക്ടറി ഇവിടെ നിന്നിട്ട് 1 കിലോമീറ്റർ താഴെയാട്ടാ.
ആ,
നമ്മൾ ഡെയിലി ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന നമുക്കൊരു 17 കടയ്ക്ക് സപ്ലൈ ഉണ്ട് മൂന്നാറിൽ.
17 കടയിൽ മൂന്നാറിൽ തന്നെ.
മൂന്നാറിൽ തന്നെ.
ഞാൻ നേരത്തെ ആടുന്ന് ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിന്. അത് ഇത് വ്യത്യാസം എന്താണ്?
ആ, അതിന് ഇതിന് വ്യത്യാസം, കൊക്കോ കൂടിയ ചോക്ലേറ്റ് നിങ്ങൾക്ക് കഴിക്കുമ്പോൾ മൈദ ഉണ്ടായില്ല, നാക്കിൽ കഴിക്കുമ്പോൾ അറിയാം. നമ്മൾ വരുന്ന എല്ലാ കക്ഷിക്കും ആദ്യം സാമ്പിൾ കൊടുക്കും. അപ്പോൾ കഴിക്കുമ്പോൾ അവർക്കറിയാം ക്വാളിറ്റി. പിന്നെ നിങ്ങൾ മേടിച്ചിട്ട് വന്നതല്ലേ, അതിൽ മൈദ മിക്സ് ഉണ്ടാവും. അത് കഴിക്കുമ്പോൾ നാക്കിൽ മൈദ പോലെ ഒട്ടി പിടിക്കും. നമ്മുടെ ചോക്ലേറ്റ് എന്നാ കഴിക്കും, എന്നാ ഇത് കഴിച്ചു, മൈദ പോലെ ഒട്ടുന്നില്ല.
ആ, അതന്നെ നമ്മ നേരത്തെ ആ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് സാധനം ടേസ്റ്റ് ഉണ്ട്.
ആ, പിന്നെ മൂന്നാറിൽ ഇല്ലാത്ത ചോക്ലേറ്റ് നമ്മുടെ അടുത്തുണ്ട്. കാന്താരി, ഏലക്ക, പിന്നെ ഫില്ലിംഗ് ഉള്ളത്, പിന്നെ റം ചോക്ലേറ്റ്, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. മൊത്തം 60.
റം ചോക്ലേറ്റ് പറഞ്ഞാൽ
റം ചോക്ലേറ്റ് പറഞ്ഞാൽ ആൽക്കഹോൾ ഉണ്ടാവും ചോക്ലേറ്റ്.
ആൽക്കഹോൾ ചോക്ലേറ്റ്. ആ, കിക്കാവോ അടിച്ചങ്ങനെ ഒന്നിങ്ങനെ.
അത് കുറേ കേക്കാവും. ഒറിജിനൽ ആൽക്കഹോളാണ്. നമ്മൾ ഓൾഡ് മങ്ങ മേടിക്കുന്നത്.
ആ ആ,
ഓൾഡ് മങ്ങ റൈസിനും കൂടി മിക്സ് ചെയ്ത് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഇതിൽ തന്നെ വെറൈറ്റി കുറേ ഉണ്ട്.
ആ,
മാംഗോൻ്റെത് അല്ല, മാംഗോ. ഇതെന്താണ് പറഞ്ഞത്?
Mango, orange.
Orange.
പിന്നെ വെറൈറ്റിയും പറഞ്ഞാൽ കാന്താരി ഉണ്ട്.
പിന്നെ ഏലക്കായൻ്റെ
കാന്താരി അവിടെ ഇല്ല മൂന്നാറിൽ, എവിടെ ചോദിച്ചാൽ കിട്ടില്ല.
കാന്താരി സ്പേസ് ചോക്ലേറ്റാ.
ആ, ചില്ലിയാ.
അത് കഴിച്ചാ ഭയങ്കര എരിവുണ്ട്.
കഴിച്ചു നോക്ക്, എരിവുള്ള ചോക്ലേറ്റാ.
കടിച്ചു നേരത്തെ അപ്പം എരിവാണ്. എരിവ് മധുരം എല്ലാം കൂടെ. ടോട്ടൽ എത്ര ഐറ്റംസ് ഉണ്ട്? എത്ര ഡിഫറെന്റ് ഐറ്റംസ്?
നമ്മുടെ അടുത്തിൽ 60+ വെറൈറ്റി ചോക്ലേറ്റ് ഉണ്ട് ചേട്ടാ. ആ, 60 plus, 60, 60 60.
60+ or 60? 60. 60-ന്റെ മുകളിൽ ചോക്ലേറ്റ് ഉണ്ട്. അതേപോലെ സ്പൈസസ് ഉണ്ട്, അതിനുള്ളിൽ സ്പൈസസും ഉണ്ട് അതേപോലെ.
പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് നമ്മളുടെ അടുത്തിൽ 48% കൊക്കോ മുതൽ 92% കൊക്കോ ഉണ്ട്.
ആ
92 പറഞ്ഞാൽ ഫുള്ള് കയ്പുണ്ടാവും ചോക്ലേറ്റ്, പ്യൂർ ചോക്ലേറ്റാണ്.
ആ, ഇത് സംഭവം എന്ന് വെച്ചെങ്കിൽ ഇപ്പൊ മൂന്നാറിൽ ഇതിന്റെ സ്ഥലത്തിന്റെ വരുന്ന കറക്റ്റ്.
പോതമേട് വ്യൂ പോയിന്റാണ്.
ആ, ഇവര് അടുത്തേക്ക് വേണമെങ്കിലും കൊറിയറും ചെയ്ത് തരും. ചെറിയ ബോക്സ് ആണെങ്കിലും കൊറിയർ ചെയ്ത്
നമുക്ക് 50 ഗ്രാം മേടിച്ചാലും കൊറിയറുണ്ട്,
50 ഗ്രാം മേടിക്കുന്നെങ്കിൽ കൊറിയർ ചെയ്ത് കൊടുക്കും. എന്താ വെച്ചെങ്കിൽ ആ ഇന്ത്യയിലൊക്കെ അടങ്ങും.
ആൾ ഓവർ ഇന്ത്യ.
അത് നല്ല എരിവുണ്ട് കേട്ടോ ചോക്ലേറ്റ് മറ്റ്. ആ
വെറൈറ്റിയാ.
ഒരു പറയുന്നത്. അപ്പം ഇവരെ അഡ്രസ്സ് ഞാൻ എന്തായാലും കൊടുക്കാം. വേണ്ടവർ ഒറിജിനൽ ചോക്ലേറ്റ് പല ആൾക്കാരും കഴിക്കുന്നതാണ്, പല ആവശ്യത്തിന് അതാണ് ഏറ്റവും നല്ലതാണ്. നമ്മൾ സാധാരണ പാക്കറ്റ് മുട്ടായി മേടിക്കുന്ന നടന്നാൽ ഏറ്റവും നല്ലതാണ് ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ വൈറ്റും അല്ലേ.
ആ ആ, ഡാർക്ക് ചോക്ലേറ്റ് 48%, 72, 84, 92, 4 item ഉണ്ട് നമ്മുടെ അടുത്തിൽ കൊക്കോ ഉള്ളത്.
റേറ്റ് എങ്ങനെ വരുന്നതാണ്?
ഇവിടെ നമ്മുടെ ചോക്ലേറ്റ് കാൽ കിലോ 250 ഏട്ടാ, 250.
കാ കിലോ 250 റുപ്യാണ് ചോക്ലേറ്റ്. എല്ലാത്തിനും എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ.
എല്ലാത്തിനും ഒരേ വില. ആ, സെയിം റേറ്റാ.
ഡെലിവറി ചാർജ് വാങ്ങൂല?
ഡെലിവറി ചാർജ് നിങ്ങളോട് ചാർജ് ആണ്.
ആ, അങ്ങനെ.
പെർ kg കേരളത്തിലാവുമ്പോൾ 10 70 രൂപ 60 രൂപ അത്രേ വരത്തുള്ളൂ. ഓൾ ഓവർ ഇന്ത്യ ഉണ്ട് കൊറിയർ.
അപ്പോൾ ഒരു 310 രൂപ ഉണ്ടെങ്കിൽ കാ കിലോ ചോക്ലേറ്റ്, നല്ല അടിപൊളി ഒറിജിനൽ ചോക്ലേറ്റ് വേണ്ടവർക്ക് 3 ദിവസം വാട്സപ്പ് ചെയ്താൽ മതി അല്ലേ?
മേടിക്കാം. 3 ദിവസത്തിൽ കയ്യിലെത്തും ചോക്ലേറ്റ്. ആ, വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ കാറ്റലോഗ് എല്ലാം ഞാൻ അയച്ചു തരും. ഏത് ഇഷ്ടം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അയച്ചു തരും.
ഇതിപ്പോൾ ഞാൻ കഴിച്ചതിനൊക്കെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു വൈറ്റ് ചോക്ലേറ്റും ഇതാണ് കാന്താരി. മറ്റേത് ഞാൻ കുറച്ച് കുറച്ച് കഴിച്ചത്.
എല്ലാം കഴിച്ചോണ്ട് തീരുന്നില്ലേ?
എന്തായാലും നമ്പർ ഞാൻ കൊടുക്കാം.
ആ,
ചോക്ലേറ്റ് മാത്രമല്ല, ബാക്കി കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിനുള്ളിൽ ഒരുപാട് സാധനമുണ്ട്.
പിന്നെ വെറൈറ്റി ആയിട്ട് തൈലം കാണിക്കാം. എന്നാ
കല്ലുട്ടായി കല്ലുട്ടായി എത്രടാ?
ആ, തൈലം കാണിച്ചേ.
കാട്ടുള്ളി തൈലം കാണിക്കാം.
വേണ്ട വേണ്ട, അത് അടിച്ചിട്ട്
ഇതെൻ്റെ അടുത്ത് ഉണ്ട് സാധനം, ഉണ്ട് എൻ്റെ അടുത്ത്.
സാധനം ഉണ്ടോ?
പഞ്ചറായിട്ടുണ്ട്.
എന്നാ
കാട്ടുള്ളി തൈലം ഓൾറെഡി എൻ്റെ അടുത്ത് സ്റ്റുഡിയോയിൽ സ്റ്റോക്കിന്. എന്നാലും ഒന്ന് എടുത്തോക്കാം. കയറി എവിടെത്തി.
12 മണിക്കൂറിൽ റണ്ണിങ് നോസ് അതൊക്കെ മാറും നമുക്ക്.
അതിനെത്ര
ഏതേട്ടാ കല്ലുമുട്ടായി 150 ഗ്രാം 80 രൂപ.
കല്ലുട്ടായിക്ക് എത്ര?
80 80 80 രൂപ.
ആ ഒരു പാക്കറ്റ് എന്താ?
150 ഗ്രാം ഉണ്ടാവും.
ഈ സാധനം ഞാൻ കുറേ ആൾക്ക് കൊടുത്തിട്ട് പ്രാങ്ക് വീഡിയോ ഇട്ട് നീ ഇതേ പോയി എടുത്തം വരെ എത്തിയ
ഒന്നുണ്ട്,
ആ, കാണിക്കാം ഏട്ടാ.
സാധനം.
അതിന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അതിന് സാമ്പിൾ
കണ്ണുതെല്ലാം വെള്ളം മതി ശരിക്കും. അപ്പൊ ഇവർക്ക് ചോക്ലേറ്റ്
കഴിച്ചോ?
വേണ്ട, പൊട്ടിക്കണ്ട,
വേണ്ടവർക്ക് ഞാൻ നമ്പർ കൊടുക്കാം. വേണ്ടവർ കോണ്ടാക്ട് ചെയ്തിട്ട്
സാമ്പിൾ ഇല്ല ഏട്ടാ.
വേണ്ട വേണ്ട. ഇത് ഓൾറെഡി രണ്ട് ടൈപ്പ് ഉണ്ട്.
സാധനം മേടിച്ച് പോവാം.
നീ പറഞ്ഞ പോലെ ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ഒന്ന് ഹാർഡ് ആയിട്ടുണ്ട്.
ഇത് കുറച്ച് ഹാർഡ് സോഫ്റ്റ് കൂടിയുണ്ട്.
അപ്പോൾ ചോക്ലേറ്റ് വേണ്ടവർ ഞാൻ നമ്പർ കൊടുക്കാം, വേണ്ടവർ മേടിക്കാം, അടിച്ച് പൊളിക്കാം.
നമ്മളവിടെ കിട്ടും സാധനം. ഒന്ന് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് സോഫ്റ്റ് ആയിരുന്നു.
Okay, bye.
ഇതിന്.